Hello friends, welcome back to my YouTube channel. ഇന്ന് എൻ്റെ ഏഴാം മാസത്തെ സ്കാനിങ്ങും പ്ലസ് എൻ്റെ ഷുഗറിൻ്റെ ടെസ്റ്റും ഉണ്ട്. എന്താവുമെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി, നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കിനും എനിക്ക് ഷുഗർ, എൻ്റെ ഗ്ലൂക്കോസ് ടെസ്റ്റിൽ എനിക്ക് ഷുഗർ ഹൈ ആയിരുന്നു, നല്ല കൂടി നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് സ്ട്രിക്റ്റ് ഡയറ്റ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡയറ്റൊക്കെ ഞാൻ ഫോളോ ചെയ്തു. പക്ഷേ എൻ്റെ വളകാപ്പൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ സമയത്ത് ഞാൻ അത്യാവശ്യം നല്ലോണം ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താവുമെന്നൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ തന്നെ എടുക്കണോ വേണ്ടയോ എന്ന് ചിന്തിച്ചിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം എനിക്ക് നല്ല ടെൻഷനുണ്ട്, നല്ല പേടിയുണ്ട്. ഷുഗറിൻ്റെ ലെവൽ കുറയണം. പിന്നെ സ്കാനിങ്ങിൽ നമുക്ക് പ്ലാസൻ്റ നമുക്ക് താഴെയായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് കറക്റ്റ് പൊസിഷനിലാവണം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടാണ്. അപ്പം ഞാൻ ഒന്ന് എടുക്കണോ വേണ്ടയോ, വീഡിയോ എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എന്നപ്പോൾ അമ്മ പറഞ്ഞു, ആ എടുത്തോ, കുഴപ്പമില്ല, എല്ലാം പോസിറ്റീവായിട്ട് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമെന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഒരുങ്ങാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഹോസ്പിറ്റലിലോട്ട് വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ സ്കാനിങ് സെൻറ്ററിലാണ് കേട്ടോ പോകുന്നത്. ഇവിടുന്ന് സ്കാൻ ചെയ്തിട്ട് റിസൾട്ടുമായിട്ട് വേണം ഞാൻ എനിക്ക് എൻ്റെ ഗൈനക്കിനെ പോയി കാണാനായിട്ട്. അപ്പോൾ നമ്മളെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോകണം കേട്ടോ. അവന് വർക്കുണ്ട്, അപ്പോൾ അതുകൊണ്ട് അവന് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഭാര്യേനെ പിരിയുന്ന സങ്കടത്തിൽ ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോവാണ് കേട്ടോ എൻ്റെ ചെറുക്കൻ. ഓക്കെ, അപ്പം നമ്മളിവിടെ നല്ല കട്ട പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി പോസ്റ്റാണ്. ഞാൻ എൻ്റെ സ്കാനിങ് ലൈഫിൽ ഞാൻ ഇത്രയും പോസ്റ്റ് അടിച്ചിട്ടില്ല. ഒരു രണ്ടര മണിക്കൂർ ഞാൻ ഒറ്റ ഇരിപ്പിൽ എൻ്റെ കാലൊക്കെ നല്ല നീരിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ രണ്ടര മണിക്കൂറത്തെ പ്രയത്നത്തിന് ശേഷം നമ്മൾ ഇവിടെ വന്ന് സ്കാനിങ് റിപ്പോർട്ടും കൊടുത്തു, ബ്ലഡ് ടെസ്റ്റും എടുത്തിട്ടുണ്ട്. എനിക്ക് ഷുഗർ കൂടുതലായതുകൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ഓഫ് കോഴ്സ് എടുത്തിട്ടുണ്ട്.
ഏ കുറഞ്ഞ്.
അങ്ങനെ ഷുഗറും കുറഞ്ഞ് എൻ്റെ പ്ലാസൻ്റയും ഓക്കെ. അതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ നേരെ പോയി ഒരു ബിരിയാണി കടയിൽ കയറിയിട്ട് ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. അമ്മ ഭയങ്കര ബിൽഡപ്പൊക്കെ കൊടുത്തിട്ട് എനിക്ക് വേണ്ട, ക്യാഷ് ഒത്തിരി ചിലവാകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ട് ഞങ്ങളുടെ കൂടെ ഇരുന്ന് തട്ടുന്നുണ്ടേ.
പീസില്ല. കൊണ വലിയ കൊണമില്ല. പാത്രം കാലിയാ. കുഞ്ഞാവയ്ക്ക് നല്ല കാര്യം. വായ വയറും പക്ഷെ കുഞ്ഞാവയുടെ അല്ലല്ലോ.
ഗൈസ്, അപ്പം നമ്മൾ പോയിട്ട് വന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ പോയിട്ട് വന്നിട്ട് എനിക്ക് ഞാൻ നല്ല ടയേർഡായിരുന്നു. ഒന്നാമത്തെ കാര്യം നമ്മൾ ബസ്സിനാണ് പോയത്. അപ്പോൾ പോയിട്ട് വന്നപ്പോഴത്തേക്കിന് വെയിലൊക്കെ കൊണ്ട് നല്ല ടയേർഡായപ്പോൾ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്തിട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഹോസ്പിറ്റലിൽ കയറി നമ്മൾ ഞാൻ രാവിലത്തെ ആ ഒരു മൂടേ അല്ല ഇപ്പം. കാരണം നല്ല സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, കുഞ്ഞാവയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അതുപോലെ നമ്മുടെ ഹെൽത്തും ഓക്കെയാണ്. ഷുഗർ Sugar ഞാൻ പറഞ്ഞ എനിക്ക് വൺ ഫിഫ്റ്റി ടു ആയിരുന്നു. ഇപ്പം എനിക്ക് വൺ ഹൺഡ്രഡ് ആൻഡ് ടെൻ വരെ എത്തിയിട്ടുണ്ട്. അപ്പം അത്രയും ഞാനൊരു ഡയറ്റ് ഫോളോ ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് ഷുഗറിൻ്റെ കാര്യത്തിൽ കുഴപ്പമില്ല. പ്ലാസൻ്റ നമുക്ക് അഞ്ചാം മാസം പ്ലാസൻ്റ നമ്മുടെ പ്ലാസൻ്റ പ്രീവിയ ആയിരുന്നു. ഇപ്പം എനിക്ക് പ്രീവിയ ഒന്നുമില്ല. ഓൾറെഡി നമ്മുടെ റിപ്പോർട്ടിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, നോ പ്ലാസൻ്റ പ്രീവിയ എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പ്ലസ് നമ്മുടെ പ്ലാസൻ്റ നമ്മുടെ കുഞ്ഞാവ ചവിട്ടി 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 അതുപോലുള്ള ചവിട്ടാണ്. അപ്പോൾ കുഞ്ഞാവ ചവിട്ടി ചവിട്ടി നമ്മുടെ പ്ലാസൻ്റ മേളിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് സമാധാനം, ഇനി കുറച്ച് ജോലിയൊക്കെ ചെയ്യാം. പക്ഷേ പ്ലാസൻ്റ മേളിൽ കയറി ജോലിയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ എനിക്ക് ചെറിയൊരു മടി മടി പിന്നെ എൻ്റെ രക്തത്തിൽ നേരത്തെ ഉള്ളത് കൊണ്ട് ഞാൻ കാര്യമാക്കുന്നില്ല. ഇതാണ് ഇന്നത്തെ സ്കാനിങ്ങിൻ്റെയൊക്കെ റിപ്പോർട്ട്. അസ് യൂഷ്വൽ നമ്മുടെ എൽ എം പി കൊടുത്തിട്ടുണ്ട്. പ്ലാസൻ്റ ആൻറ്റീരിയർ ആണ്, അത് എടുത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. No placenta previa or retro placental collections. Retro placental collections എന്ന് പറയുന്നത് പ്ലാസൻ്റ അവിടെ ഒരു എന്തെങ്കിലും ക്ലോട്ടിങ്, ബ്ലഡിൻ്റെ എന്തെങ്കിലും ക്ലോട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ നോക്കുന്നതാണ്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മുടെ ഹാർട്ട് റേറ്റ്, നമ്മുടെ കുഞ്ഞുമാവയുടെ heart rate one forty eight B P M എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ നമുക്കിവിടെ കാണാം B P D, H C, A C, F L. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാനിത് ചെയ്തിട്ടുണ്ട്. ബി പി ഡി എന്താണ്, എച്ച് സി എന്താണ്, എ സി എന്താണ്, എഫ് എൽ എന്താണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് തുടയുടെ ചുറ്റളവ് അല്ലെങ്കിൽ തലയുടെ ചുറ്റളവ് ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ കുഞ്ഞാവയുടെ ഇപ്പോൾ തലയുടെ ചുറ്റളവ് വെച്ചിട്ട് ട്വൻറ്റി നയൻ വീക്സ് ആണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ തുടയുടെ ചുറ്റളവ് വെച്ചിട്ട് ട്വൻറ്റി എയ്റ്റ് വീക്സ് ആയിട്ടുള്ളൂ. അപ്പം നമ്മളത് കുഞ്ഞാവ ഇങ്ങനെ അനങ്ങുന്നതിനനുസരിച്ച് അവർക്ക് അഡ്യൂക്കേറ്റ് ആയിട്ടുള്ള കറക്റ്റായിട്ടുള്ള രീതിയിൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഈ വീക്സിൽ വേരിയേഷൻസ് വരുന്നത്. ഇപ്പം അതായത് കഴിഞ്ഞ വട്ടം പറഞ്ഞിരുന്നത് എൻ്റെ എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റ് പറഞ്ഞിരുന്നത് എട്ടാം തീയതി ആയിരുന്നു, ഒക്ടോബർ എയ്ത്തിനായിരുന്നു. പക്ഷേ ഇപ്പം അത് പറയുന്നത് പന്ത്രണ്ടാം തീയതിയാണ്, ട്വൽത്ത് ഒക്ടോബർ ട്വൻറ്റി ഫൈവിനാണ് പറയുന്നത്. പിന്നെ അതിനകത്ത് ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള, അതായത് നമ്മുടെ അനോമലി സ്കാനിങ് കണക്കുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനോട്ടോമിക്കൽ സ്കാനിങ് അല്ല ഇപ്പോൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സർവേ അല്ല ഇപ്പം നടന്നിരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് മാത്രമാണ്. പിന്നെ ഇതിൻ്റെ നമ്മുടെ കുഞ്ഞാവ കിടന്ന് നല്ല ബഹളമായിരുന്നു ആ സമയത്ത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഷാഡോയിങ് ബൈ ഫെറ്റൽ പാർട്സ്, അത് നമുക്ക് ആ ഒരു നല്ലൊരു രീതിയിലുള്ളൊരു സ്കാനിങ് നടന്നിട്ടില്ല എന്ന് അവർ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫെറ്റൽ ടോണെല്ലാം നോർമലാണ്. ഈ ഫെറ്റൽ ടോൺ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മൂവ്മെൻറ്റ്സ് മൂവ്മെൻറ്റ്സ് തന്നെയാണ്. ബ്രീത്തിങ് മൂവ്മെൻറ്റ്സ്, കൈയുടെയും കാലിൻ്റെയും അനക്കങ്ങൾ, അതിൻ്റെ മൂവ്മെൻറ്റ്സ്, അപ്പം അതിനെല്ലാം കൂടെ പറയുന്നതാണ് ഫെറ്റൽ ടോൺ എന്ന് പറയുന്നത്. പിന്നെ ഈ എ എഫ് ഐ എന്ന് പറയുന്നത് അത് എനിക്ക് ഫോർട്ടീൻ പോയിൻറ്റ് ടു സെൻറ്റിമീറ്ററാണ്. ആക്ച്വലി നമുക്കത് five to twenty centi twenty five centimetre വരെ ആവാം, അതാണ് നോർമൽ. എ എഫ് എന്ന് പറയുന്നത് ഒന്നുമില്ല, അമ്നോട്ടിക് ഫ്ലൂയിഡ് ഇൻഡെക്സ് എന്നാണ് അതിന് പറയുന്നത്. അമ്നോട്ടിക് ഫ്ലൂയിഡ് ഇൻഡെക്സ്, അതാണ് എ എഫ് ഐ എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട് B P P score. B P P score എന്ന് പറയുന്നത് എനിക്ക് എയ്റ്റ് പോയിൻറ്റ് എയ്റ്റ് എന്നാണ്. ബി പി പി സ്കോർ എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, ബയോഫിസിക്കൽ പ്രൊഫൈൽ എന്നാണ് ബി പി പിയുടെ ഫുൾ നെയിം എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ചൊന്നുമില്ല, ബോഡി മൂവ്മെൻറ്റ്സ് ആണ് അതിനകത്ത്.
ബി പി പി എന്ന് പറയുമ്പോഴത്തേക്കിന് കുഞ്ഞിൻ്റെ body movements, muscle tone, breathing tone, നമ്മുടെ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ്, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റാണോ അല്ലയോ, അതിൻ്റെ സ്കോർ, ടോട്ടൽ സ്കോർ എത്രയാണെന്നാണ്. അപ്പം അത് ബി പി പി ഇവിടെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് എയ്റ്റ് പോയിൻറ്റ് എയ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ എൻ്റെ ഏഴാം മാസത്തെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പം ഇതിപ്പം എൻ്റെ റിപ്പോർട്ട് വെച്ചിട്ടുള്ള ഡീറ്റെയിൽസാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇപ്പം നിങ്ങളുടെ റിപ്പോർട്ട് ഇതിനകത്തുനിന്നും എന്തെങ്കിലും വേരിയേഷൻസ് ഒക്കെ കാണാം. അപ്പം ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കിട്ടി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ I am signing off.